നാല് ഘാതം എക്സ് പ്ലസ് വൈ സമം ഒന്ന്, നാല് ഘാതം എക്സ് മൈനസ് വൈ സമം നാല്. എക്സിൻ്റെ വില കാണുക, വൈയുടെ വില കാണുക. ഈ നാല് ഘാതം എക്സ് പ്ലസ് വൈ നമ്മൾ അതുപോലെ ഇട്ടു, സമം ഒന്നിന് പകരം നമുക്ക് നാല് ഘാതം പൂജ്യം എന്നെഴുതാം. അതായത് എക്സ് ഘാതം പൂജ്യം സമം ഒന്ന്. ഒരു ലോ ഓഫ് എക്സ്പോണൻ്റ് ആണ്, കൃത്യങ്ക നിയമമാണ്. എക്സ് ഘാതം പൂജ്യം സമം ഒന്ന്. അതായത് ഒന്നിനെ ഏതൊരു സംഖ്യയുടെയും കൃതി പൂജ്യമായിട്ട് എഴുതാം. ഇപ്പോൾ ഇവിടെ ഒന്നിനെ നമുക്ക് ഏതൊരു സംഖ്യയുടെയും, ഇപ്പോൾ ഇവിടെ നാലാവും കൊണ്ട് ഇവിടെ ഈ നാല് വരാനാണ്, നമ്മൾ ഇവിടെ തുല്യമാവാനാണ് നാല് ഘാതം പൂജ്യം എന്ന് എഴുതി. ഇപ്പോൾ ഇതൊരു ഇക്വേഷനാണ്, അതിൻ്റെ ബേസ് ഈക്വലാണ്. ഈ ഇക്വേഷൻ്റെ പാദങ്ങൾ തുല്യമാണ്, അപ്പോൾ കൃതികൾ തുല്യമായിരിക്കണം, എക്സ്പോണൻസ് ഈക്വൽ ആയിരിക്കണം. നമുക്ക് എന്ത് കിട്ടി? എക്സ് പ്ലസ് വൈ സമം പൂജ്യം. ഇതുപോലെ നമുക്ക് നാല് ഘാതം എക്സ് മൈനസ് വൈ സമം, ഇവിടെ നാല് എന്നാണ്, ഇവിടെ ഒന്നായിരുന്നു, അതുകൊണ്ട് നമ്മൾ നാല് ഘാതം പൂജ്യം എഴുതി. ഇവിടെ നാലുണ്ട്, അപ്പോൾ അതിൻ്റെ കൃതി ഒന്ന് എഴുതിയാൽ മതി, നാല് ഘാതം ഒന്ന്. ഇവിടെയും വീണ്ടും ബേസുകൾ ഈക്വലാണ്, അപ്പോൾ എക്സ്പോണൻസ് ഈക്വൽ ആവണം. എക്സ് മൈനസ് വൈ സമം ഒന്ന്. രണ്ട് ഇക്വേഷൻ കിട്ടി. എക്സ് പ്ലസ് വൈ സമം പൂജ്യം, എക്സ് മൈനസ് വൈ സമം ഒന്ന്. ഈ രണ്ട് ഇക്വേഷൻ താഴെ താഴെ എഴുതി രണ്ടും കൂടി കൂട്ടുക. ഒരു എക്സും ഒരു എക്സും കൂട്ടിയാൽ രണ്ട് X, positive negative Y add ചെയ്യുമ്പോൾ പൂജ്യമായി പോയി, കൂട്ടുമ്പോൾ ഒന്നും പൂജ്യം ഒന്ന്. രണ്ട് എക്സ് സമം ഒന്ന്, എക്സ് സമം ഒന്ന് ബൈ രണ്ട്. നമ്മൾ ഈ സമവാക്യം എടുത്ത് എഴുതുക. എന്താ? എക്സ് പ്ലസ് വൈ സമം പൂജ്യം. അതിൽ എക്സിൻ്റെ സ്ഥാനത്ത് ഒന്ന് ബൈ രണ്ട് കൊടുക്കുക. ഒന്ന് ബൈ രണ്ട് പ്ലസ് വൈ സമം പൂജ്യം. ഒന്ന് ബൈ രണ്ടും വൈയും കൂട്ടിയാൽ പൂജ്യം കിട്ടണമെങ്കിൽ വൈയുടെ സ്ഥാനത്ത് നെഗറ്റീവ് ഒന്ന് ബൈ രണ്ടാവണം അല്ലേ? വൈ സമം ഈ ഒന്ന് ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ നെഗറ്റീവ് ഒന്ന് ബൈ രണ്ട്. എക്സ് സമം ഒന്ന് ബൈ രണ്ട്, വൈ സമം നെഗറ്റീവ് ഒന്ന് ബൈ രണ്ട്.